ഇതാട്ടോ കൊട്ടത്തോണി. നോക്കിയേ, ഒരു ഇല്ലീൻ്റെ ഒരു കോലിൽ ഈ നമ്മുടെ ഈ പെയിൻറ്റും ബക്കറ്റില്ലേ, അതിൻ്റെ ഒരു സാധനം ആണി അടിച്ചിട്ട് ഇതിലാണ് ഒരു തുഴഞ്ഞു പോകുന്നത്. ഇതിലൊരു 4 പേർക്കൊക്കെ പോകാൻ തോന്നുന്നു അത്യാവശ്യം. അപ്പോൾ ഇവിടെ ഒരു ചേട്ടാ ഇതാ ചൂണ്ട ഇടുന്നുണ്ട്.
ഇവിടെ രണ്ട് കുട്ടികളാ.
ചേച്ചിയുണ്ട്, രണ്ട് മക്കൾ. അവിടെ ഒരു ചേട്ടൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇടുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്താ? പേര്
എൻ്റെ പേര് ശേഖരൻ.
ശേഖരൻ. ചേട്ടി ഇവിടെ അത്യാവശ്യം നല്ല മീനും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ? ഈ ചേട്ടാ ഇവിടെ ചൂണ്ടിട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ എന്തൊക്കെ മീൻ?
കട്ട്ല.
ആ ഇത് നോക്കിയാ അവരെ ബക്കറ്റിന് കിട്ടിയതാട്ടോ, പിടയ്ക്കുന്ന മീൻ കുഞ്ഞുങ്ങൾ. ഇതെന്ത് മീനാട്ടെ?
പരല്.
പരളാണ് കേട്ടോ ഇത്. കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവർക്ക്. വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി തണലിന് വേണ്ടി കെട്ടിയതാണ് കേട്ടോ ഇവര്. കുടയൊന്നും ഇവർക്ക് വേണ്ടാന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചേച്ചി ചൂണ്ടിയിടുന്നുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ ഒരു ചേട്ടൻ കുപ്പി വെള്ളവും ഇരിക്കുന്നു. നോക്കിയേ, തോർത്തൊക്കെ മൂടിയിട്ട് എന്ത് രസമാണ് കാണാൻ നോക്കിയേ. ചേട്ടൻ ചിരിക്കുകയാണ് കേട്ടോ, എന്തോ മടിയതാന്ന് തോന്നുന്നു. അവിടെ ഇതുപോലെ തണൽ മരത്തിന് വേണ്ടി അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേതാട്ടോ മറ്റേ നീർക്കാക്ക മീനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു വെള്ളത്തിൽ കൂടെ. അവിടെ ഏതാണ്ട് റിസോർട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ആഴവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നും വന്നിട്ടാരും ചാടാനും നിൽക്കരുത്. ഈ ചേട്ടനൊക്കെ പിടിക്കുന്ന മീനോട് മലയച്ചൻകൊല്ലിയിൽ കൊണ്ട് കൊടുക്കും. അവിടെ രാവിലെ പോയി കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇവിടുന്ന് വലിയ വലിയ മീനുകൾ ഇവിടുന്ന് ഇവർ പിടിച്ചിട്ട് അവിടെ ചേട്ടൻ, അപ്പോൾ അവിടെ പോയാൽ എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. നല്ല വലിയ മീനാട്ടോ കിട്ടുക. എത്ര നേരത്തെ അധ്വാനല്ലേ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഞാനപ്പോൾ അവിടുന്ന് കുറച്ച് നടന്നു വന്നു കേട്ടോ. നമുക്ക് ആ ഷട്ടർ കുറച്ച് അടുത്തുനിന്ന് കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഇതിലങ്ങോട്ട് വഴി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ബേക്കിൽ നിന്ന് വന്നേ, നമുക്കങ്ങോട്ട് പോയി നോക്കാം. ഇതിൽ ചെറിയൊരു വഴി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ശരിക്കും എന്ത് രസമാണ് ഇങ്ങനെ നടന്നു പോകാൻ. ഞാനങ്ങനെ കുറച്ചങ്ങോട്ട് എത്തി. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ അതാണ്ടൊരു വീട്. നമുക്കിതിലങ്ങനെ കുറച്ചങ്ങോട്ട് പോകാനുണ്ട് അങ്ങോട്ട്. ബാക്കി കാഴ്ച നമുക്ക് അപ്പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. ഞാനങ്ങനെ അതിലാട്ടോ വന്നത്. അതിലിങ്ങനെ ചുറ്റി നമുക്കങ്ങനെ കുറച്ചുകൂടി മേലോട്ട് പോവാണ്ട് ഷട്ടർ കാണണമെങ്കിൽ. എന്തൊരു മണ നോക്കി ആമ്പൽപ്പൂവിന്, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. കുറച്ചങ്ങനെ ഇവിടെ എത്തിട്ടോ. എന്തോ ഒരു തുമ്പികളെ നോക്കിയേ പാറി നടക്കുന്ന. ഇപ്പൊ തുമ്പി സീസണാന്ന് തോന്നുന്നു. ഇവിടെ ഇതാ ഒരു കുഞ്ഞുണ്ട്. ഇവിടെയും കുറച്ച് പേര് ഫുഡ് അടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? നമുക്ക് അങ്ങോട്ടാണ് പോണ്ടേ. വലിയൊരു ഡാമാണിത്. അങ്ങോട്ടേക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? മഴക്കാറുണ്ടെങ്കിലും ഇന്ന് മഴയില്ലാന്ന് തോന്നുന്നു. നല്ല വെയിലാണ് കേട്ടോ. ഇത് മറ്റേ മുൾച്ചെടിയാണ് കണ്ടോ. ഇവിടെ ഓഫ് റോഡ് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ആദ്യമൊക്കെ കുറേ ചേട്ടന്മാർ ഇവിടെ വന്ന് ഓഫ് റോഡ് ചെയ്യുമായിരുന്നു. അതിലേക്ക് ജീപ്പ് കയറ്റി പാടുണ്ട് കേട്ടോ. അത് അവിടെ ഇങ്ങനെ പാട് കാണാം. ആ കുന്നിൻ്റെ മുകളിൽ കൂടെ മൊത്തം ജീപ്പ് കടന്ന് ഓഫ് റോഡ് കാണിക്കുന്ന സ്ഥലങ്ങളാണിത് മൊത്തം. ഏതായാലും എൻ്റെ മുന്നിൽ തണൽമരമുണ്ട്. നമ്മളങ്ങനെ തണൽമരത്തിൻ്റെ അവിടെ എത്തിട്ടോ. എന്ത് രസം നോക്കില്ലേ, ഉരുണ്ട് നിൽക്കുന്ന മരം. മേലോട്ടൊന്നും അധികം ഹൈറ്റില്ല, ചുറ്റും റൗണ്ട് വെട്ടിയ പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഇവിടെ മാത്രമേ തണൽ കാണുന്നുള്ളൂ. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാം.
ആ എന്ത് തണുപ്പാ ഇതിൻ്റെ ഉള്ളിൽ. ഇത് നോക്കിയേ, ഫുള്ള് ചെതല് കയറിയിട്ടുണ്ട് കേട്ടോ ഈ മരത്തിൽ. ഇതുണ്ടോ ചെതല്. അക്കരെ അതാ രണ്ട് പേര് നടന്നു പോകുന്നുണ്ട്. അതൊക്കെ ഇവരിവിടെ താമസിക്കുന്ന പിള്ളേരാന്ന് തോന്നുന്നു. ആ അതാട്ടോ ഷട്ടർ കണ്ടു നമ്മൾ. കുറച്ചുകൂടി അടുത്തോട്ട് പോയി നോക്കാം. ഷട്ടറിൻ്റെ അവിടെ എത്തിട്ടോ. അതാ രണ്ട് പേരതാ പോണു റോപ്പ്. അവിടെ അതാ ജലനിധി വെള്ളമാണ് കേട്ടോ. കുടിവെള്ള പദ്ധതിൻ്റെ മോട്ടർ പമ്പ് ഹൗസാണത്. ഇവിടെ കണ്ടില്ലേ, ഇതിങ്ങനെ മണ്ണിടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ ഈ ഡാം വലുതായിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ കുറേ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ വെയിലൊക്കെ പോയി കേട്ടോ. ഷട്ടർ പൊക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം കുറഞ്ഞുകൊണ്ട് ഷട്ടർ അടച്ചിട്ടേക്കാണ്. ആകാശം കാണാൻ എന്ത് മനോഹരല്ലേ നോക്കിയേ. നമുക്ക് ശരിക്കും ഷട്ടറിൻ്റെ അവിടേക്ക് ആ റോട്ടിൽ കൂടെ വന്ന് ഞാൻ വളവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റൂ കേട്ടോ. ആദ്യമൊക്കെ അതിൽ കയറായിരുന്നു, ഇപ്പോൾ കയറാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം ഞാനങ്ങനെ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ. ഇപ്പുറത്തോട്ട് വന്നപ്പോൾ എന്ത് കാഴ്ച കാണാൻ നോക്കിയേ, അതിമനോഹരമായ കാഴ്ച. ഇപ്പുറത്തൊരു ടാറിട്ട വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിലക്കരേക്കോട്ട് പണ്ട് വഴി ഉണ്ടായിരുന്നു. ഇതിവിടെ വെള്ളം കെട്ടി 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 ഈ വഴി ഫുള്ള് മൂടിപ്പോയി. ഇപ്പോൾ രണ്ട് പയ്യന്മാരെന്നെ കൊട്ടത്തോണിയിൽ കൊണ്ടാവെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ കൂടെ ഒന്ന് കയറാം. ബാക്കി അവരുടെ കൂടെ കയറി കാണിച്ചു തരാം കേട്ടോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരാം കേട്ടോ. അതിലിങ്ങനെ വഴിയുണ്ട് കണ്ടോ. ഓക്കെ, ഷട്ടറിൻ്റെ അങ്ങോട്ട് വരാൻ വേണ്ടി ഇതൊക്കെ അലക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ ആരൊക്കെയോ. അപ്പം ഞാൻ കുറച്ച് ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടന്നു വന്നു. എന്തോ ഒരു മീൻ കുഞ്ഞുങ്ങളെ, പരൽ മീൻ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. തന്നെ ഷൂ ഒക്കെ മൊത്തം നനഞ്ഞു കേട്ടോ. നോക്കി, ഈ റോഡ് അങ്ങനെ അക്കരയ്ക്ക് മുട്ടും കേട്ടോ. അതുകൊണ്ട് അതിൽ വഴി ഇങ്ങനെ കാണുന്നുണ്ട് വെള്ളത്തിൽ കൂടെ. ഈ വഴി ഇങ്ങനെ അക്കരയോട്ട് മുട്ടുന്ന വഴിയാണ്. വെള്ളം കയറി അതൊക്കെ മൂടിപ്പോയി.
കണ്ടോ, ഞാൻ അവിടെ നിന്നാട്ടോ വന്നേ. അപ്പോൾ പയ്യന്മാരെന്നെ കൂട്ടാൻ വേണ്ടി വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നോക്കിയവർ വരുന്നത് രണ്ടുപേരുണ്ട്. ഞങ്ങൾക്ക് അതിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഞാനങ്ങനെ കൊട്ടത്തോണി കയറി കേട്ടോ. ഒരു പയ്യനാണ് എന്നെ കൊണ്ടുപോകുന്നത്. മോൻ്റെ പേരെന്താ?
ശ്യാംജിത്ത്.
ശ്യാംജിത്ത്. നല്ലൊരു പാവം പയ്യനാട്ടോ. എന്നോട് കയറിക്കോന്നൊക്കെ പറഞ്ഞു. നമ്മളങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ. ഇവിടേക്ക് എത്ര അടി ആഴ്ച ഉണ്ടാവില്ലേ മോനെ?
ആ, കൊറേ ഉണ്ടാവും. ഞൂടെ തീറ്ററിഞ്ഞേക്കോ.
ഞാനപ്പോൾ അങ്ങനെ കൊട്ടത്തോണിയിലാണ് കേട്ടോ. നോക്കിയേ എൻ്റെ ബേക്കത്തെ കാഴ്ചകൾ. കൊട്ടത്തോണിയിൽ പോയിക്കൊണ്ട് എന്ത് രസമാണേ കൊട്ടത്തോണിയിൽ പോവാൻ. ഈ കറങ്ങുമ്പോൾ എൻ്റെ ചുറ്റും കണ്ടില്ലേ, എന്ത് മനോഹരല്ലേ. അവൻ തുഴയുമ്പോഴുള്ള സൗണ്ടും നമ്മളക്കരെ നല്ല പാടുണ്ട് തോന്നുന്നുണ്ട് തുഴയാൻ. നമ്മൾ അക്കരയ്ക്ക് പോവാണേ. ഞാൻ അവിടെ നിന്നാണ് കേട്ടോ കയറിയത്. ചുറ്റും നോക്കിയേ, അവിടേക്കാണ് കേട്ടോ ജീപ്പ് ഓഫ് റോഡ് നടത്തുന്ന സ്ഥലം. അവിടെ രണ്ട് പേരുണ്ട്. അവിടെ ഒരു ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. കൊട്ടത്തോണി തൂമ്പയൊക്കെ ഉണ്ട് കേട്ടോ ഇവരേല്. ഇര പിടിക്കാനൊക്കെയാണ്. നല്ല ചൂടുണ്ടല്ലേ മോനെ? പൊള്ളുന്നുണ്ടല്ലേ? ചൂടെടുക്കുന്നതുകൊണ്ട് പയ്യൻ കുറച്ച് കുനിഞ്ഞിരിക്കുന്നുണ്ടല്ലേ. ഞങ്ങളങ്ങനെ അപ്പം മോൻ കഴുകാണ് കേട്ടോ ചൂടെടുത്തിട്ടേ. താറാവ് അതാ പാറി പോകുന്നു. അപ്പം നമ്മളങ്ങനെ ഇക്കരയ്ക്ക് എത്താനായിട്ടോ. നമ്മളങ്ങനെ ഇക്കരെ എത്തി. എന്തോരം ആമ്പൽപ്പൂവാന്ന് നോക്കിയേ.
ആ സെറ്റ്, നമ്മളിവിടെ എത്തി. ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ വന്നേ. കണ്ടോ, അവിടെ തന്നെ നീർക്കാക്ക മീൻ പിടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. തിരിച്ചങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ടേ. പയ്യൻ മടുത്തു കേട്ടോ തുഴഞ്ഞിട്ട്. അതിമനോഹരമായ കാഴ്ച. കൊട്ടത്തോണി പോകുമ്പോൾ ഒരു ഫീലാണ് കേട്ടോ. എല്ലാവരും വരുമ്പോൾ ഈ തോണിയിലേക്കൊന്ന് കയറാൻ ശ്രമിക്കണം. നമ്മളപ്പോൾ തിരിച്ച് ഇപ്പുറത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഞാൻ അപ്പുറത്തേക്ക് കയറുകയാണ്. കയറട്ടെ. പാവം പയ്യൻ. ഞാനങ്ങനെ ഇക്കരെ എത്തിട്ടോ. ഇനി ഇവരോടൊന്ന് മീനൊക്കെ പിടിച്ചിട്ടേ പോവുള്ളൂ. ഇനി മീനൊക്കെ പിടിച്ചിട്ടേ പോവുള്ളൂ അല്ലേ? പാവം പയ്യൻ. ആ പാവം പയ്യനെ നമുക്ക് ചായ കുടിക്കാൻ എൻ്റെ കയ്യിലുള്ള ഒരു പൈസ കൊടുക്കാം. ആ മോനെ ചായ കുടിച്ചോ കേട്ടോ. ചായ കുടിച്ചോ,
Thank you.
Welcome. അപ്പം മോൻ ചായ കുടിച്ചോട്ടെ, പാവം. എൻ്റെ കയ്യിൽ അത്ര പൈസ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഞാൻ മറ്റേ പയ്യനും ചായ കുടിക്കാൻ പൈസ കൊടുത്തു കേട്ടോ. പാവം രണ്ട് പയ്യന്മാർ അക്കരയ്ക്ക് കൊണ്ടുപോയതല്ലേ.
നമുക്ക് പോവാം. അപ്പോൾ നമ്മളങ്ങനെ നെല്ലാർച്ചാൽ വ്യൂ പോയിന്റത്തെ കാഴ്ചകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ബ്ലോഗുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ ഒന്ന് ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ.